Hi friends, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വളരെ ടേസ്റ്റിയായുള്ള ഒരു വൻപയറിൻ്റെ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ നിങ്ങളിനി വൻപയർ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് നോക്കുക, നിങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തോരൻ റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 1/4 കിലോ വൻപയർ 5 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ലോണം കുതിർത്തി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇത് നമ്മളൊരു മൺചട്ടിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പയർ കഴുകി വൃത്തിയാക്കി ഇടാം. അപ്പം നമ്മുടെ പയറിലേക്ക് ഇനി നമുക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1.5 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. 1.5 ഗ്ലാസ് വെള്ളം മതിയാവും ഇത് വെന്ത് കിട്ടാൻ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് സ്റ്റൗവിലോട്ട് വയ്ക്കാം. ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കണ വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തീ കത്തിക്കണം. അപ്പം നമ്മുടെ പയറിവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വയ്ക്കാം. മൂടി വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 20 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിരുന്നാൽ തന്നെ ഇത് പയർ വെന്ത് കിട്ടും. നല്ലോണം കുതിർന്ന പയറായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് മൂടി മാറ്റാം. ഇപ്പോൾ നമ്മുടെ പയർ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് കറക്റ്റ് പാകത്തിൽ വെള്ളമൊക്കെ വറ്റി നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തോരൻ റെഡിയാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ചുമന്നുള്ളിയും 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ 2 വറ്റൽമുളക് രണ്ടായി മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചുമന്നുള്ളിയും പച്ചമുളകും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ചുമന്നുള്ളി കൂടുതൽ ചേർക്കണതിനനുസരിച്ച് നമ്മുടെ തോരന് ടേസ്റ്റ് കൂടും. അപ്പം ഞാനിവിടെ ഒരു അത്യാവശ്യം കൂടുതൽ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കാൻ വേണ്ടി ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ തോരൻ വെളിച്ചെണ്ണയിലാണ് റെഡിയാക്കുന്നത്. ഇപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് 1 സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചുമന്നുള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കടുക് അത്യാവശ്യം നല്ലോണം തന്നെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെയുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന വറ്റൽമുളക് മുറിച്ചതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഒരു ഗോൾഡൻ കളർ ആവണത് വരെയും നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ചുമന്നുള്ളിയുടെ കളർ ഒരു ഗോൾഡൻ കളർ ആവണ വരെയും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം മൊരിഞ്ഞ് വരുമ്പോഴാണ് തോരൻ നല്ല ടേസ്റ്റിയായി വരുള്ളൂ. ഇപ്പോൾ നമ്മുടെ ചുമന്നുള്ളിയൊക്കെ നല്ലോണം തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതൊന്നൊരു ഗോൾഡൻ കളർ ആവണ വരെയും നമുക്ക് വാട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചുമന്നുള്ളി നല്ലോണം വാടി ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് തേങ്ങയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകി വച്ചിട്ടുണ്ട്.
ഈ തേങ്ങ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം തേങ്ങ നല്ലോണം വറന്ന ഒരു മണം വരും. അതുവരേക്കും നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങയുടെ നല്ലൊരു മണം വരും വറന്ന്, അതുവരെയും ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ തേങ്ങ നല്ലോണം വറന്നൊരു മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പാകത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ചേർത്ത് കൊടുക്കാം. പയറ് ചേർത്തതിന് ശേഷം നല്ലോണം ഇളക്കി ഒരു 2 മിനിറ്റോളം വെക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ പയറ് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി തേങ്ങയും മുളകും ഉള്ളിയും എല്ലാം പയറുമായിട്ടൊന്ന് മിക്സ് ആവുന്നതിന് വേണ്ടി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് മൂടി ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കണം. 2 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ പയറ് മുളകും എല്ലാമായിട്ടൊന്ന് മിക്സ് ആവും. ഇപ്പോൾ ഒരു 2 മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പയറ് നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഉള്ളിയും കറിവേപ്പിലയും എല്ലാം പയറുമായിട്ട് നല്ലോണം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പയറ് തോരനാണ്. ഇപ്പോൾ നമ്മുടെ പയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പയർ തോരൻ വയ്ക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.